നമസ്കാരം അമ്മേ. ഈ കർക്കിടക മാസത്തിൽ ശ്രീരാമചന്ദ്രൻ്റെ പ്രതിനിധിയായി Remadevi Amma ഗ്രീൻമെഡിൽ എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കർക്കിടക മാസത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒട്ടനവധി വിശേഷതകളുള്ള ഒരു മാസമാണല്ലോ. രാമകഥ പാടുന്ന മാസം, പിതൃതർപ്പണം ചെയ്യുന്ന മാസം, അതുപോലെ ഈ അടുത്ത കാലത്തായി പ്രകൃതിക്ഷോഭങ്ങൾ നേരിടുന്ന ഒരു മാസമാണ് കർക്കിടകം. അതിനുള്ള ഒരു കവചമാണോ രാമായണം? ഈ രാമായണം കർക്കിടക മാസത്തിൽ മാത്രം പാരായണം ചെയ്യേണ്ട ഒരു വിശിഷ്ട ഗ്രന്ഥമാണോ?
നമസ്തേ. സ്മിതയ്ക്കും എന്നെ ശ്രവിക്കുന്നവർക്കും എല്ലാവർക്കും ഒരു പ്രണാമം അർപ്പിക്കട്ടെ. കുറച്ച് വൈകിയാണെങ്കിലും ശരി, ഈ മാസം ഈ സമയത്ത് വെച്ച് തന്നെ നമുക്കിത് തമ്മിൽ സത്സംഗം ചെയ്യാൻ പറ്റിയത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോഴ് ഡോക്ടർ സ്മിത എന്താ ഈ ഗ്രീൻ മെഡിൻ്റെ ഡയറക്ടറൊക്കെ ആയിട്ടിരിക്കുന്നെങ്കിലും മറ്റുള്ളവർ പറയുന്ന പോലെയാണ് സംശയങ്ങളെല്ലാം എന്നോട് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടറോടാകുമ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞൊപ്പിക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ തന്നെ വീണ്ടും ഈ ഇൻ്റർവ്യൂവിനും തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഇവിടെ വന്നത്. ഇപ്പോൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യത്തിൽ ഇപ്പോൾ ഒന്നും ശരിയാണ്, കർക്കിടക മാസം പുണ്യമാസം ആക്കുമായിരുന്നു നമ്മൾ. കർക്കിടക മാസം കാലദംഷ്ട്ര എന്നാണ് പറയുന്നത്. ഈ 12 മാസത്തിലെ ഏറ്റവും ദോഷിയായ മാസമാണ് കർക്കിടകം. അതായത് ദക്ഷിണായനം തുടങ്ങുക, ആ സമയത്ത് പ്രാണബലം കുറഞ്ഞിട്ട് മനുഷ്യർക്ക് ദുരിതം ഉണ്ടാകുന്ന മാസമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പൂർവികമായിരിക്കുന്ന രാമായണം തന്നെ എടുത്ത് പാരായണം ചെയ്യുന്നത് എന്ന് ഒരു അഭിപ്രായം പറയാം. പക്ഷെ അതൊന്നുമല്ല കാര്യം. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ ഒരു സത്യം പറയാം, ഇതൊരു ചികിത്സയാണ്. ഇപ്പം നമ്മളെല്ലാം കർക്കിടകത്തിൽ ചികിത്സയ്ക്ക് പോകുന്നു, പക്ഷേ അതൊന്നും പൂർണ്ണമല്ലെന്ന് ഞാൻ കണ്ടെത്തി. എൻ്റെ ഈ ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിന്നാണ് ഞാനീ പറയുന്നത്. എങ്ങനെയാണ് ഇത് ചികിത്സ എന്ന് പറയുവാണെങ്കിൽ വളരെ വിശദമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റുന്ന ഒരു മൊമെൻ്റല്ല നമ്മുടെ സത്സംഗത്തിൽ, എങ്കിലും പറയാം. കാരണം മനസ്സ് വളരെ മൂഡൗട്ടായി ഒരുപാട് ദുരിതങ്ങൾ ഒരു വർഷം കൊണ്ട് സഹിച്ച് പല പല ആശയങ്ങൾ വന്ന് പല പല സംഭവങ്ങളിലെ ആ ഔട്ട്പുട്ട് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്, അതൊക്കെയായി മനസ്സ് ഘനീഭവിച്ചിരിക്കുകയാണ്, ജഡതുല്യമായി മാറുകയാണ്, ചൈതന്യം കുറയുകയാണ് മനസ്സിൻ്റെ, മനുഷ്യ മനസ്സിൻ്റെ. അപ്പോൾ ആ സന്ദർഭത്തിൽ ചൈതന്യമുള്ള, ചൈതന്യം പകരുന്ന എനർജറ്റിക്കായിട്ടുള്ള ശരിയായ ആത്മബോധം എന്ന് തന്നെ പറയാതെ പകരുന്ന ഒരു പ്രക്രിയയിലേക്ക് ഏർപ്പെട്ടേ മതിയാവുള്ളൂ. അതിന് നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന ഈ രാമായണം താൽക്കാലികമായിട്ട് ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ഈ ഒരു മാസം കൊണ്ട്, ഈ ഒരു മാസം കൊണ്ട് എന്ത് കിട്ടാനാണെന്ന് ചോദിച്ചാൽ ഒന്നുമേ കിട്ടാനില്ല. ഇതൊന്ന് കേട്ടത് കൊണ്ടോ ഇത് വായിച്ചത് കൊണ്ടോ തീർത്തത് കൊണ്ടോ ഒന്നും പെട്ടെന്ന് ലഭിക്കുന്നില്ല. ഇതിനകത്ത് ഒരുപാട് ഫലശ്രുതി പറയുന്നുണ്ട്. അർത്ഥാർത്ഥി ജപിക്കലോ അർദ്ധാർത്ഥി ജപിക്കലോ അർത്ഥം ഉണ്ടായി വരും, പിന്നെ പുത്രസമ്പത്തി വർദ്ധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് പൊടുന്നനമേ ഈ ഗ്രന്ഥം പൊടി തട്ടിക്കുടഞ്ഞെടുത്തിട്ട് 30 ദിവസം കൊണ്ട് വായിച്ചങ്ങ് തീർക്കുന്നവർക്കല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ കർമ്മസിദ്ധാന്തത്തെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഗ്രന്ഥമാണ്. നമ്മളൊട്ടും അംഗീകരിക്കാൻ ഇഷ്ടമില്ലാത്ത, നമ്മൾക്കൊട്ടും താല്പര്യമില്ലാത്ത, നമ്മൾ വിശ്വാസപൂർവ്വമല്ലാതെ ശരി എന്ന് പറയുന്ന ഒരു തത്വം ഇതിലുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ പുനർജന്മ സിദ്ധാന്തമാണ്, പിന്നെ കർമ്മ സിദ്ധാന്തമാണ്. നമ്മൾ ചോദിക്കും, ഇതെന്താണ് ഈ പുനർജന്മം ഉണ്ടോ? ഒരുപാട് സംവാദങ്ങളിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാമായണത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടും ഇത് രണ്ടും അംഗീകരിക്കുന്നവർക്ക് മാത്രമേ പ്രയോജനപ്പെടത്തുള്ളൂ. അല്ലാതെ ഉപരിപ്ലവമായിട്ട് ഗ്രന്ഥപാരായണം ചെയ്ത് ഓടി നടക്കുകയും ആദിഗുരുവായ വാൽമീകിയുടെ കണ്ടെത്തലുകളും ശാസ്ത്ര അവലോകനങ്ങളും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ഇത് തൽഫലം ലഭിക്കുകയില്ലെന്നുകൂടി പറയട്ടെ. അപ്പം ഇതിനങ്ങനെ വിട്ടാലൊക്കത്തില്ലല്ലോ ജനങ്ങളെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് അധ്യാത്മ രാമായണം. ഇത് അധ്യയനം ചെയ്യുന്നവർക്ക് ഭക്തി മുക്തിയും എല്ലാം കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇതിനകത്തെ കർമ്മവും കർമ്മഫലവും കർമ്മകാരണവും ഇത് മൂന്നും നമുക്ക് പറയുന്നുണ്ട്. ശ്രദ്ധിച്ച് വായിക്കുന്നവർക്കും ശ്രദ്ധിച്ച് പഠിക്കുന്നവർക്കും മാത്രമേ അത് കിട്ടുന്നുള്ളൂ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കുന്നേ വരൂ. നിത്യവും ചെയ്യുന്ന കർമ്മങ്ങൾ കർത്താവൊഴിഞ്ഞ് അന്യൻ ഭുജിക്കുമോ ഫലമെന്നാണ് ചോദിച്ചതൊരു സ്ത്രീയാണ്, ഭാരതത്തിലെ ഒരു വനവാസി സ്ത്രീയാണ്, സാക്ഷാൽ ഇതെഴുതിയ വാൽമീകിയുടെ ഭാര്യ, വാൽമീകിയാകുന്നതിന് മുമ്പ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും സത്യസന്ധമായിട്ട് ഒരു നഗ്ന സത്യത്തെ അങ്ങോട്ട് അവതരിപ്പിക്കാൻ ഭാരതത്തിലെ ഒരു സ്ത്രീക്ക് കഴിഞ്ഞ അന്ന് 43,200ഓളം വർഷങ്ങൾക്ക് മുമ്പ് ത്രേത കണക്ക് കൂട്ടി വരുമ്പോൾ ഇത് കലിയുമാണല്ലോ. അപ്പോൾ അവരത് പറഞ്ഞു. അവരത് പറഞ്ഞത് വളരെ പരമാർത്ഥമായതുകൊണ്ടാണ് ഇന്നും നമ്മൾ ഈ രാമായണം കാലത്തെ ജയിച്ച ഒരു ഇതിഹാസമായി കൊണ്ട് നടക്കുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ നമ്മുടെ കർമ്മഫലത്തെ അനുഭവിക്കാൻ തയ്യാറല്ല.
നമ്മളുടെ തെറ്റിനെ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറില്ല. എപ്പോൾ നമ്മളുടെ തെറ്റിനെ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാകുന്നു, അപ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ രാമായണം തരുന്ന ആദ്യത്തെ സന്ദേശം. അത് കർക്കിടകത്തിൽ മാത്രം വായിക്കുന്നവർക്കല്ല, എപ്പോഴും വായിക്കുന്നവർക്ക് കിട്ടും. ജ്ഞാന തൽപരരായിട്ടുള്ളവർക്ക് ഇതിൽ നിന്ന് അത് തരുന്നതെന്ന് വെച്ചാൽ ഒരുപാട് സന്ദേശങ്ങളും സദൃശവാക്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ജിജ്ഞാസുവിന് പെട്ടെന്ന് കിട്ടും ഇത്. അപ്പോഴെന്താണ്? താൻ എന്നോ ചെയ്തു വെച്ച കർമ്മങ്ങളുടെ ദുരന്തഫലം താനിപ്പോൾ അനുഭവിക്കുന്നു. താൻ എന്നോ ചെയ്തു വെച്ച കർമ്മങ്ങളുടെ നൽഫലവും ഈ ജന്മത്ത് നമ്മൾ അനുഭവിക്കുന്നു. നല്ല ഫലങ്ങൾ വരുമ്പം നമ്മൾ സന്തോഷിക്കുകയും ദുരിതഫലങ്ങൾ വരുമ്പം മറ്റുള്ളവരിൽ പഴിചാരുകയും ചെയ്യുന്നത് നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ ഒരു സ്വഭാവമായി മാറിയിരിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. നമുക്ക് നെഗറ്റീവ് വരുന്നതോ നമുക്ക് വിപരീതമായ ഫലം വരുന്നതും ജീവിതത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്നാൽ വാൽമീകി പറഞ്ഞൊപ്പിച്ച് വെച്ചിട്ട് ഉള്ള ഈ ഗ്രന്ഥത്തിലെ കർമ്മസിദ്ധാന്തം അത് ഒന്ന് അംഗീകരിക്കാൻ തയ്യാറായാൽ ആ നിമിഷം തൊട്ട് നമ്മുടെ ഗതി മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. പശ്ചാത്താപമാണ് നമുക്കവിടെ വരേണ്ടത്. അതായത് പൂച്ചയെ തല്ലിയ കൈ വിറയ്ക്കുമെന്ന് പണ്ടുള്ളവർ പറഞ്ഞു പഠിപ്പിക്കും. പൂച്ചയെ തല്ലിയ കൈ വിറയ്ക്കാത്തവരുമില്ലേ? പക്ഷേ പിന്നീട് വിറച്ചെന്ന് വരും, കാലവിളംബനം വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കർമ്മഫലം എന്താണെന്ന് മനസ്സിലാക്കി നാം ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് കാരണമെന്താ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ രാമായണം വ്യക്തമായ മറുപടി നമുക്ക് തരുന്നുണ്ട്. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പോൾ രാമായണത്തിൻ്റെ പ്രസക്തി അതാണ്. നമ്മൾക്ക് ത്രിവിധമായ ദുരിതങ്ങളാണ്: ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. രോഗം, ദാരിദ്ര്യം, കലഹം, അപമൃത്യു ഇത്യാദികൾ വന്ന് വിമ്മിഷ്ടപ്പെടുകയാണ് ഈ കാലഘട്ടത്തിൽ. അപ്പം ഇതിൻ്റെയൊക്കെ കാര്യമെന്താ? കാര്യകാരണ ബന്ധം ആണല്ലോ ഇത്. ഒരു ദുരന്തം ഉണ്ടായാൽ അതിൻ്റെ കാരണം നമ്മൾ അംഗീകരിക്കാൻ തയ്യാറല്ല. പക്ഷേ കൃത്യമായിട്ടും ആചാര്യന്മാരിൽ നിന്ന് രാമായണം പഠിച്ച് ആചാര്യപ്രോക്തമായ ഈ ഗ്രന്ഥത്തിൽ കൊടുത്തിരിക്കുന്ന ശാസ്ത്രസത്യം എപ്പോൾ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു, അപ്പോൾ മുതൽ നമ്മുടെ ഈ ക്ലേശങ്ങൾക്കൊരു പരിഹാരമായി എന്നുള്ളത് തീർച്ചയായിട്ടും പറയാം. അതുകൊണ്ടാണ് രാമായണം തന്നെ എടുത്ത് പഠിക്കുന്നത്, തിരിച്ചറിയ അറിവുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതിൻ്റെ ശ്ലോകം കുറേ പഠിച്ചിട്ടോ ക്വിസ് പ്രോഗ്രാം നടത്തിയിട്ടോ കാര്യമില്ല. അപ്പോൾ മനസ്സിലായല്ലോ, നിത്യവും ചെയ്യുന്ന കർമ്മങ്ങൾ കർത്താവ് ഒഴിഞ്ഞ് അന്യൻ ഭുജിക്കൂ. അപ്പോൾ നമ്മൾ പറയും, ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന അനേകം ആളുകൾ നമ്മുടെ ചുറ്റിനുമുണ്ട്, അവർ എന്തുകൊണ്ട് സുഖമായിരിക്കുന്നു എന്നുള്ളത്. അതിന് മറുപടി രാമായണത്തിലുണ്ട്. അതിന് മറുപടി ഒരു എപ്പിസോഡ് കൊണ്ട് തീരുന്നില്ല ഒരു മനുഷ്യജന്മം. ഏറി വന്നാൽ 100 വർഷമെന്ന് പറയാം. വീണ്ടും ഇതൊരു കണ്ടിന്യൂറ്റിയാണ്. വീണ്ടും ജീവന് വീണ്ടും പ്രവൃത്തി നിരതനാകേണ്ടിയിരിക്കുന്നു, കർമ്മങ്ങൾ ചെയ്തേണ്ടിയിരിക്കുന്നു. കാരണം കർമ്മവാസനയോടുകൂടിയാണ് ജീവൻ ഇങ്ങനെ ഇപ്പോൾ തുടരുന്നത്. കർമ്മവാസനയോടുകൂടിയാണ് അത് പുറത്തേക്ക് പോകുന്നത് ശരീരം വിട്ട്. അത് വിപുലമായ വിഷയമായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ വാസനാരൂപീകരണം നടത്തിക്കൊണ്ടാണ് ഞാനും നിങ്ങളും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇരിക്കുന്നത്. ചിലപ്പോൾ 40ആകാം, 50ആകാം, 60ആകാം ഒക്കെ. പക്ഷേ ഈ വാസനകൾ എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ സാധ്യമാകാതെ പോകുന്നു. ഒരു ഓട്ടോമാറ്റിക് പ്രക്രിയ പോലെ നമ്മൾ പോവുകയാണ് ജീവിതം. പക്ഷേ പുറത്തുള്ള ഓരോ വസ്തുവിനോടും നമ്മൾ ചെന്ന് പറ്റിക്കൂടുന്നു. പറ്റിക്കൂടിയിട്ട് നമ്മുടേതായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടനുസരിച്ച് നമ്മളൊരു ജഗത്ത് സൃഷ്ടിച്ച് വെക്കുകയാണ്, നമ്മുടേതൊരു ലോകം. ആ ലോകത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നും പുറത്തുനിന്ന് കിട്ടുന്നില്ല. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന വാസന, അതായത് നിത്യവും ഒരു വസ്തുവിനോട് നമ്മൾ താല്പര്യപൂർവ്വം അടുത്താൽ ഒരു വാസന അവിടെ രൂപീകരണം വരും. കാര്യം പ്രാണനുള്ളിടത്തോളം കാലം മനസ്സും ചലിക്കും. എന്നും നമ്മളൊരു വസ്തുവിനോട് പറ്റിക്കൂടുകയാണ്. അറിഞ്ഞോ അറിയാതോ ആ വസ്തുവിൻ്റെ ഒരു പ്രതിച്ഛായ നമ്മുടെ സൂക്ഷ്മ മനസ്സിലുണ്ടാകും. അതവിടെ കിടക്കും, അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റത്തില്ല. ആ പ്രതിച്ഛായയുമായിട്ടാണ് പിന്നീട് നമ്മൾ നമ്മുടെ ചിത്തത്തിൽ നിന്ന് ഇത് നമ്മുടെ ജീവൻ പുറത്തേക്ക് പോകുമ്പോൾ ചിത്തവും കൂടി കൂടെ വരികയാണ്. അതായത് മനസ്സ്, ബുദ്ധി, ചിത്തം, ഈഗോ, ഞാനെന്നത്. ഇപ്പം ഞാൻ ഞാനാണ്, നിങ്ങൾ നിങ്ങളാണ്. ആ ഞാനെന്ന ഭാവത്തിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ലോകവുമായിട്ടാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. പിന്നെ വന്ന് ജനിക്കുന്നത് ആ ഞാനെന്ന ലോകമായിട്ട് തന്നെയാണ്. ഒരു മാറ്റവും ആ കാര്യത്തിലില്ല. അതുകൊണ്ട് ഒരാളുടെ കർമ്മഫലം ഒരാൾക്ക് മാറ്റാനൊക്കത്തില്ല, മക്കളുടെ കർമ്മഫലം മാതാപിതാക്കൾക്ക് മാറ്റാനൊക്കത്തില്ല. ഇത് ഉണ്ടാക്കിക്കൊണ്ട് വന്നാണ്. അത് പഠിപ്പിക്കുന്ന ശാസ്ത്രമാണ് രാമായണം. ഞാനതിനൊരു ഉദാഹരണം പറയാം. നമ്മൾ ഈ ഭാവനയാണ് എല്ലാം നമുക്ക്. ഇപ്പം നമുക്ക് നമ്മുടെ ആ ഒരു കാഴ്ചപ്പാടിൽ ഒരു വ്യക്തിയെ നമ്മൾ കാണുകയാണ്. ഇപ്പം നമ്മൾ പറയുന്നില്ലേ, മനസ്സുണ്ടാക്കുന്ന, മനസ്സ് ചെന്ന് പറ്റിക്കൂടി സ്വന്തം മനസ്സ്, നമ്മുടെ മനസ്സുണ്ടാക്കി വെക്കുന്ന ഭാവനയാണ് വാസനയായി വരുന്നതെന്ന്. നമ്മളൊരു സ്ത്രീയെ കാണുമ്പോൾ സഹോദരിയാണെന്ന് കാണാം, ഭാര്യയാണെന്ന് കാണാം, അമ്മയാണെന്ന് കാണാം. ഏത് ഭാവന വേണേലും അവിടെ ഉണ്ടാകും. സ്ത്രീ ഒന്ന് തന്നെ, വസ്തു ഒന്ന് തന്നെ. അപ്പോൾ ഈ വാസനാരൂപീകരണത്തോടുകൂടി ജീവൻ്റെ പ്രയാണത്തെക്കുറിച്ച് പറയുന്ന ഒരു ചരിത്രമാണ്, ശാസ്ത്രസത്യമാണ് രാമായണം. അല്ലാതെ ഇത് ഒരു കഥയല്ല. പിന്നെ ഇതിന് അങ്ങേപ്പുറം പറയേണ്ടി വന്നാൽ ഈ രാമനെക്കുറിച്ച് ഓരോ മഹർഷിമാരും സ്തുതിക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് സ്തുതി കേട്ട് കഴിഞ്ഞാൽ അഗസ്ത്യമുനി ഓരോരുത്തരും സ്തുതിക്കുന്നുണ്ട്. സ്തുതിയിൽ എന്താ പറയുന്നത്? രാമൻ എന്ന് പറയുന്നത് പരിണാമവിഹീനമായ ബോധമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടിട്ടുണ്ടോ രാമായണത്തിൽ? ആര് കാണാനാണല്ലേ?
പരിണാമമുള്ളതെല്ലാം വീണ്ടും ജനിക്കേണ്ടി വരും. അതായത് എനർജി കനോട്ട് ബി ഡിസ്ട്രോയിഡ് എന്ന് പറയുന്നത്. രാമനെക്കുറിച്ച് വാൽമീകി പറഞ്ഞിരിക്കുന്നത് പരിണാമവിഹീനൻ. അതെന്താ? ആ ആത്മബോധം തന്നെയാണ്, പരമാത്മബോധം തന്നെയാണ്. അത് സാകാര രൂപമുണ്ട് എന്നാണ് രാമൻ. ഇനി എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ പറയാതിരിക്കാൻ നിവർത്തില്ല. പുനർജന്മം ഉണ്ടെന്ന് അംഗീകരിക്കുന്നവർക്ക് മാത്രമേ ഈ രാമായണ പാരായണം കൊണ്ട് ഗുണമുള്ളെന്നുള്ളത് തീർച്ച പറയാം. ഈ പുനർജന്മം എങ്ങനെയുണ്ടെന്നോ ഉള്ളതും എന്തുകൊണ്ടാണ് ഓരോരുത്തരും കർമ്മഫലം അനുഭവിക്കുന്നതെന്നുള്ളത് കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് കടക്കുമ്പോൾ സാക്ഷാൽ ശ്രീരാമൻ തന്നെ പറയുക ഗുരുവായി നിന്നുണ്ട്. അപ്പം ഇതിനൊരു ഗുരുതത്വമുണ്ട്. ആ ഗുരുവിൽ നിന്ന് കിട്ടണം. ഗുരു അനുഭവസ്ഥനായിരിക്കണം. അപ്പം എനിക്ക് പ്രഭാകര സിദ്ധയോഗി എന്ന മഹർഷിയിൽ നിന്ന് ആ പുനർജന്മവും പൂർവ്വജന്മവും കർമ്മവും കർമ്മഫലവും ഒക്കെ മനസ്സിലാക്കാൻ പറ്റിയതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ അപ്രോച്ച് ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ നല്ലതും ചീത്തതും തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിന് നമ്മൾ തന്നെ കാരണക്കാരെന്നുള്ള അടിവരയിട്ട ബോധം നമുക്ക് തന്നിരിക്കുന്നു ഗുരു. അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ ഇതിനെ ഈ ജന്മം ഇങ്ങനെ തന്നെ പോയേ പറ്റുള്ളൂ. കർമ്മപാശത്തെ വെല്ലുവാൻ ബ്രഹ്മാവിന് വിളതല്ലെന്ന് പൂന്താനവും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഹാർഡാണ് ഈ വിഷയം. ഈ വിഷയം ശരിക്ക് പഠിക്കുവാണെങ്കിൽ ആത്മഹത്യ ചെയ്യത്തില്ല, ഒളിച്ചോടാൻ പോകത്തില്ല ജീവിതത്തിൽ നിന്ന്. വല്ലവരുടെയും തലയിൽ കൊണ്ടുവന്ന് പഴിയാരത്തില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് നിങ്ങളാണ് എന്നൊന്നും ആരുടെ തന്നെയും പഴിയാരത്തില്ല. അങ്ങനെ പഴിയാരുന്ന വിഡ്ഢികളോടാണോ ഞാൻ പറയുന്നത്? അവനവൻ തന്നെയാണ് അവനവൻ്റെ ഈ ജീവിതത്തിലെ ഈ ഡ്രാമയിലെ കഥാപാത്രം. ഇപ്പോൾ ഭഗവാൻ പറഞ്ഞത് ഞാനൊന്ന് പറയാൻ താൽക്കാലികമായിട്ട്, പിന്നീട് കൂടുതൽ കാര്യങ്ങൾ പറയാം. ഭഗവാൻ പറഞ്ഞ എന്താ? ആത്മാ സ്വലിംഗമായൊരു മനസ്സിനെ താല്പര്യമോട് പരിഗ്രഹിക്കുന്നു എന്നാണ്. അപ്പം താര ബാലിയെ കൊന്നു. ബാലിയെ കൊന്നിട്ട് ഭഗവാൻ അങ്ങോട്ട് പോവുകയാണ്. ആ ഭഗവാനെ പിന്നെ താരയാണ് കാണേണ്ടത്, വിധവയാണ് എന്ന് പറയുന്നത് ശരിക്കും സുഗ്രീവൻ്റെ പത്നിയാണ്. അപ്പോൾ താരയുടെ വിലാപവും കരച്ചിലും ഒക്കെ കണ്ടുകൊണ്ട് ഭഗവാൻ ചോദിക്കും, നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ? നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്. ദേഹമാണെന്ന് ഉത്തരം പറയുന്നവർക്കെല്ലാം ദുരിതമായിരിക്കും. ദേഹിയാണെന്നുള്ള അല്പമെങ്കിലും ഓർമ്മ വന്നാൽ മാത്രം നമുക്ക് രക്ഷപ്പെടാം, പച്ചയ്ക്ക് പറഞ്ഞ്. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, താരേ, ജന്മങ്ങൾ അനവധി ഉണ്ടായിരുന്നു, അന്നും നീ ഈശ്വരനെ ഭജിച്ചിരുന്നു, എന്നെയും ഭജിച്ചിരുന്നുണ്ട്. ഈ ജന്മത്തെ നിനക്ക് ഈ ഉപദേശത്തിന് ഞാൻ തന്നെ എത്തിയിരിക്കുന്നത്. അതിനൊരു കോണ്ടാക്ട് ഇങ്ങനെ ഉണ്ടായിരുന്നേ ഉള്ളൂ. ആത്മാ സ്വലിംഗമായൊരു മനസ്സിനെ താല്പര്യമോട് പരിഗ്രഹിച്ചു. ഒരുപാട് അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഓരോരുത്തരോടുണ്ട്. മക്കള്, ഭാര്യ, വസ്തു, പൊസിഷൻ, ഇതെല്ലാം അപകടകരമായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞെട്ടണ്ട, ഇതാണ് വാസ്തവം. അപ്പം താല്പര്യമോട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വസ്തുവും പുനർജന്മത്തിന് കാരണമാകും.
ഇതൊരുപാടുണ്ട് താരോപദേശം, അത് ഞാൻ പറയുന്നില്ല, പിന്നീട് പറയാം. അപ്പം രാമായണം വായിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം സൂക്ഷ്മ ചിന്തനങ്ങൾ, സൂക്ഷ്മ കാര്യങ്ങൾ പഠിക്കുക. പഠിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് മാറ്റം വരും. അപ്പം ഇവിടെ ഒരു കാര്യം കൂടെ ഭഗവാൻ വെളിപ്പെടുത്തുന്നുണ്ട്. ആ താരോപദേശം എടുത്തു വെച്ച് വായിച്ചു നോക്കണം. ബാലിവധം തൊട്ട് വായിക്കണം. ബാലി ചോദിക്കുന്നുണ്ട്, ഭഗവാൻ അവിടുത്തെ പരമഭക്തനായ എന്നെ എന്തിനു ഒളിയം പെയ്ത് കൊന്നു? നമ്മൾ ചോദിക്കുന്നത്, അവൻ വണ്ടി ഇടിച്ച് മരിച്ചു, കെട്ടിത്തൂങ്ങി മരിച്ചു, വെള്ളത്തിൽ ചാടി മരിച്ചു, എന്തിനാ അവൻ ഇങ്ങനെ പോയെന്ന് ചോദിക്കുന്നത്. പക്ഷെ അവൻ്റെ കർമ്മഫലം അതാ. ഇവിടെ ഭഗവാന്റെ വാക്ക് മാത്രം പ്രമാണമായി എടുത്താൽ മതി. പുത്രീ ഭഗിനി സഹോദര ഭാര്യയും പുത്രവധുവും മാതാവിനൊക്കുമേ എന്നാണ്. അപ്പൊ ഇത്രയും പേര് അമ്മയ്ക്ക് തുല്യമായിട്ട് കാണുന്നതാണ്. അപ്പൊ അമ്മ അതിലുപരി പുത്രി, ഭഗിനി, സഹോദര ഭാര്യ, പുത്രവധു, ഈ 4 പേര് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കാണുമല്ലോ ഇവരെല്ലാം തന്നെ, ഈ റോളൊക്കെ ഉള്ളവർ. മാതാവിനൊക്കുമേ. അപ്പൊ ഇവരെ ബോധശൂന്യനായി പരിഗ്രഹിക്കുകയോ ആക്ഷേപിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒളിയമ്പ് ഏത് തന്നെ മരണം വന്നിരിക്കുന്നു, അപമൃത്യു. അപ്പൊ മനസ്സിലാക്കണം എന്താണ് ഓരോരുത്തരുടെയും മരണഹേതു, ഓരോരുത്തരുടെയും ദുരിതഹേതു. നിങ്ങൾ ഒരു 10 മിനിറ്റ് എന്നോടൊപ്പം ചെലവഴിക്കുവാണെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എല്ലാവരും ഫോൺ ചെയ്യുമ്പം പറയുന്ന രോഗം, ദുരിതം, കുടുംബകലഹം, കുഞ്ഞുങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം ദുഃഖം, സന്തോഷമില്ലായ്മ, ദാരിദ്ര്യം, ഒരു പട്ടിക തന്നെ നമുക്ക് പറയാനുണ്ട് ഈ കാലഘട്ടത്തിൽ. ഇതെന്തുകൊണ്ടാണ് എന്ന്, അയ്യോ എനിക്കിങ്ങനെ വന്നല്ലോ എന്ന് ചോദിക്കുവാണെങ്കിൽ ഇതിൻ്റെ ഉത്തരം വ്യക്തമായിട്ട് ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒരു ഞെട്ടിക്കുന്ന കണ്ടുപിടുത്തം തന്നെയാണ്. അത് നിങ്ങൾക്ക് ഞാനുമായിട്ടൊരു സത്സംഗം ചെയ്യുമ്പോൾ നമുക്ക് ഫോണിൽ കൂടെ പറയാവുന്ന കാര്യമല്ല. 10 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ എന്ത് പ്രശ്നമാണ് നിങ്ങളെ ഇപ്പം വലച്ചിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതിന് പ്രമാണമുണ്ട്. ആ പ്രമാണം വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് വേറൊന്നുമല്ല, നമ്മുടെ ഗൃഹസ്ഥ ജീവിതം. ആ ഗൃഹസ്ഥ ജീവിതത്തിൽ ഒരു മനുഷ്യൻ വിവാഹിതനായി ഭാര്യാസമേതനായി ഗൃഹസ്ഥാശ്രമം തുടങ്ങും. ഗൃഹസ്ഥാശ്രമം എന്നാണ് നമുക്ക് ഭാരതീയർ പറയുന്നത്. തുടങ്ങുമ്പോൾ 3 വിധ കടമായിട്ടാണ് ജനിക്കുന്നത് ഇവന്. ഇത് ഇന്ദ്രിയങ്ങളൊക്കെ ബലം പ്രാപിച്ച് യുവത്വം വരുമ്പോഴാണല്ലോ ഗൃഹസ്ഥാശ്രമം തുടങ്ങുന്നത്, വിവാഹാദി കാര്യങ്ങൾ. ആ വിവാഹം കഴിച്ച് ഗൃഹസ്ഥാശ്രമം തുടങ്ങുമ്പോൾ അവൻ ചെയ്യേണ്ട 5 യജ്ഞങ്ങളാണ്. അയ്യോ, ജോലിക്ക് പോകാൻ നേരമില്ലാത്ത കാലഘട്ടത്തിൽ 5 യജ്ഞങ്ങൾ ചെയ്യണമെന്നായിരിക്കും മറു ചോദ്യം. പക്ഷേ ഈ 5 യജ്ഞങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ വിട്ടുപോയാൽ നിങ്ങളുടെ ജീവിതം സന്തുഷ്ടമാകത്തില്ല.
അപ്പോൾ ബ്രഹ്മയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, നൃയജ്ഞം, ഇങ്ങനെ 5 വിധമായ യജ്ഞങ്ങൾ കിടക്കുകയാണ് മനുഷ്യയജ്ഞം. ഈ ബ്രഹ്മയജ്ഞത്തിൻ്റെ കൂട്ടത്തിൽപ്പെടും ഈ രാമായണാദിക പുരാണങ്ങൾ. വസിഷ്ഠ മഹർഷിയോ അല്ലെങ്കിൽ ആത്രേയ മഹർഷിയോ ഒന്നും നമുക്ക് കാട്ടിൽ പോയി കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇവരോട് അംഗീകാരം, ഇവരുടെ ഉപദേശങ്ങളെ നമ്മൾ അംഗീകരിക്കുക ഒരു മനുഷ്യനെന്നുള്ള നിലയ്ക്ക്, അതിനാണ് നമ്മൾ ഗ്രന്ഥം പാരായണം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാക്കി, നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനുള്ളൊരവസരം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അവസരത്തെക്കുറിച്ചുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.